ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മയൂരി ഈ കൈലാസിന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അതിനുശേഷം മഹേഷ് പോലീസിനെ വിളിച്ചു വരുത്താണ്. എന്നിട്ട് പോലീസിനോടും കൂടിയിട്ട് മയൂരിനെ കൊണ്ട് സത്യങ്ങളൊക്കെ പറയിക്കുകയാണ്. താൻ കൈലാസാണ് ഇതിന്റെ എല്ലാത്തിന്റെ പിന്നിലുള്ള കാര്യം പോലീസുകാരന് മനസ്സിലാവാണ്ട് അങ്ങനെ കൈലാസിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ സ്വപ്നവല്ലിനായിട്ട് വഴക്കിടിക്കുന്നത്, അമ്മ ഇതൊന്നും വിശ്വസിക്കരുത്, കൈലാസേട്ടൻ പാവാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ സ്വപ്നവല്ലിക്കും അത് സത്യം തന്നെയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എങ്കിലും സത്യങ്ങളൊക്കെ തെളിഞ്ഞെങ്കിലും കൂടിയിട്ട് ഇഷിത മഹേഷിനോടൊപ്പം അവിടെ താമസിക്കാൻ തയ്യാറാവുന്നില്ല. ഇഷിത നേരെ തന്റെ ഫ്ലാറ്റിലേക്ക് വരികയാണ്. മഹേഷ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഭാര്യ, ഒരു ഭാഗത്ത് പെങ്ങളും ആയപ്പോൾ തനിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇഷിത തിരികെ തന്റെ ഫ്ലാറ്റിലേക്ക് വരികയാണ്. അപ്പോൾ അച്ഛനോട് പറയുന്നുണ്ട്, ഒരു അഗ്നിപരീക്ഷയാണ് കഴിഞ്ഞത്, ഞാൻ അഗ്നിശുദ്ധി വരുത്തിയിട്ടാണ് ഇവിടേക്ക് വന്നത്. എന്റെ പേരിലുള്ള കുറ്റങ്ങളെല്ലാതും ഇല്ലാതായെങ്കിലും അവസരത്തിന് എന്നെ കുറ്റം പറയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്ത മഹേഷിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞിട്ടാണ് തിരികെ ഫ്ലാറ്റിലേക്ക് വരുന്നത്. ഇതേ സമയം ചിപ്പിക്ക് മനസ്സിലാവണം കേട്ടോ, തന്റെ ഡാഡിയും ഇഷിതാമ്മയും തമ്മിൽ പിണക്കാണ്, അതുകൊണ്ടാണ് അവർ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണേന്നുള്ള കാര്യം. അതുപോലെ തന്നെ പ്രിയാമണി സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് വന്നിട്ട് മാപ്പൊക്കെ പറയുന്നുണ്ട്. പ്രിയാമണി മാഷും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇഷിതനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇഷിത ചെല്ലുന്നൊന്നുമില്ല. പക്ഷേ ആ ഇഷിത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ക്ഷമിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മഹേഷിനോട് ക്ഷമിച്ച് പൊരുത്തപ്പെട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിച്ച് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇഷിത അതിന് തയ്യാറാവുന്നില്ല കേട്ടോ. ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.